പണ്ട് കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഉണ്ടായിരുന്നത് എനിക്കായിരുന്നു. കൂട്ടത്തിലുള്ള പലരെയും ആഗ്രഹിക്കാനും സ്വപ്നം കാണാനും പഠിപ്പിച്ചത് ഞാനായിരുന്നു. എന്നിട്ട് ഞാൻ മാത്രം ഒന്നിന്റെയും പിന്നാലെ പോവാതെ എല്ലാം ഉപേക്ഷിച്ച് തോൽക്കാൻ തയ്യാറായിരിക്കുന്നത് പോലെയുള്ള അവസ്ഥ. അതിനെക്കുറിച്ച് അവൾ ചോദിച്ചപ്പോൾ എനിക്ക് വേദനയുണ്ടായത് അതിൽ സത്യമുള്ളതുകൊണ്ടായിരിക്കും. ഇങ്ങനെയുള്ള ഒരുപാട് ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. Because അവർ പണ്ട് എന്തൊക്കെയോ ആയിരുന്നു, ആരൊക്കെയായിരുന്നു. നിങ്ങളുടെ ക്ലാസ് ടോപ്പർ ആയിരുന്നിരിക്കാം, അല്ലെങ്കിൽ സ്കൂളിലെ ക്യാപ്റ്റൻ ആയിരിക്കാം, ഹെഡ് ഗേൾ ആയിരിക്കാം, no matter who it is. എന്തൊക്കെയോ വലിയ വലിയ ആളുകളായിരുന്നു പണ്ട്. പക്ഷേ പിന്നീട് അവർക്ക് എന്തൊക്കെയോ സംഭവിച്ചു. ജീവിത സാഹചര്യങ്ങൾ കൊണ്ടാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ട്വിസ്റ്റ് ആൻഡ് ടേൺസ് ലൈഫിൽ സംഭവിച്ചത് കൊണ്ടാണോ എനിക്കറിയില്ല. ഒരുപാട് ആളുകളെ എനിക്കറിയാം. അപ്പം ലേറ്റർ അവർ അവരതിൽ നിന്നെല്ലാം മാറി. പണ്ട് with high dreams and with full of life എന്നൊക്കെ പറയില്ലേ, ഒരുപാട് എവിടെയൊക്കെയോ എത്തണം, ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഉണ്ടായിരുന്ന കുറേ മനുഷ്യർ. പക്ഷേ ജീവിതത്തിൽ ഒരു പോയിന്റിലെത്തും എത്തിയപ്പോഴത്തേക്കും പക്വതയായി കഴിഞ്ഞോ അല്ലെങ്കിൽ ഒരു ഏജ് കഴിഞ്ഞിട്ട് അവർ ഒന്നുമല്ലാതെ ഒതുങ്ങിക്കൂടാൻ തീരുമാനിച്ച കുറേ ആളുകൾ. അപ്പം അങ്ങനെയുള്ള ആളുകൾ ചി അവരുടെ ഒരു ഇതിൽ പേഴ്സ്പെക്റ്റീവിൽ നോക്കുമ്പം ആരെയൊക്കെയോ അവരെന്തൊക്കെയോ സ്വപ്നം കാണാനും അല്ലെങ്കിൽ എവിടെയൊക്കെയോ എത്താനും മോട്ടിവേഷൻ ആയിരുന്നു ഒരു കാലത്ത്. പക്ഷേ അവർ ഒന്നുമല്ലാതായിപ്പോയി. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. No matter what the reason is, ഒരുപാട് ഇനിയും ദൂരം താണ്ടാനുണ്ട് ജീവിതത്തിൽ. ആൻഡ് ഏതെങ്കിലും ഒരു പോയിന്റിൽ നിർത്തി വെച്ചിട്ട് അത് പിന്നീട് തുടരാൻ പറ്റാതെ പോയ സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത് ഒരുപാട് ആഗ്രഹമുള്ളിൽ അത് തുടങ്ങണം അല്ലെങ്കിൽ അത് തുടരണം എന്നുണ്ടെങ്കിൽ, just restart. That won't take much of anything. കാരണം അവിടെ വെച്ച് അത് നിർത്തിയതാണല്ലോ, ഇനി എങ്ങനെയാണ് എന്നൊക്കെയാണ് വിചാരിക്കുന്നതെങ്കിൽ പോലും it's okay. Break എടുക്കാറുണ്ട് അല്ലെങ്കിൽ ബ്രേക്ക് വരാറുണ്ട്. നമുക്ക് ലൈഫിൽ ചില പോയിന്റിലെത്തുമ്പോഴത്തേക്കും സ്റ്റോപ്പ് ചെയ്യേണ്ടത് ആവശ്യങ്ങൾ ഉണ്ടാവാറുണ്ട്. പക്ഷേ ജസ്റ്റ് കണ്ടിന്യൂ ആൻഡ് എവിടെ എവിടെന്നെങ്കിലും അതിനെ എടുത്ത് ബാക്കി ദൂരം പോകാൻ ഉള്ള ഒരു അവസ്ഥയിലുണ്ടെങ്കിൽ just do it, because it was your dream once and അതായിരുന്നു നിങ്ങളെ ഒരു കാലത്ത് നിങ്ങളാക്കിയത്. സോ അങ്ങനെ വെറുതെ വിട്ട് കളയാതെ അത് അതിനെ എവിടെയെങ്കിലുമൊക്കെ കൊണ്ട് എത്തിക്കാൻ പറ്റുമെങ്കിൽ ജസ്റ്റ് ഗോ എഹെഡ്.